സംസാരിക്കുന്നത് ഉറക്കത്തെക്കുറിച്ചാണ്. ഇപ്പോൾ urakkamillayma, അതല്ലെങ്കിൽ ഉറങ്ങിയാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുക, അതിനുശേഷം സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഒക്കെ ഇന്ന് വളരെ കോമൺ ആണ്. അപ്പോൾ ഉറങ്ങുന്നത് കൊണ്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സും അതുപോലെ തന്നെ ഉറങ്ങാനുള്ള പെട്ടെന്ന് ഉറങ്ങാനായിട്ടുള്ള ചില ടിപ്സും ഒക്കെയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഉറങ്ങിയാൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ബ്രെയിനിലെ, അതായത് തലച്ചോറിലെ വേസ്റ്റ് മെറ്റീരിയൽസിനെ പുറന്തള്ളുന്ന ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇത് ഏറ്റവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മളുടെ ഉറക്ക സമയത്താണ്. മറ്റൊന്ന് മെമ്മറി കൺസോൾട്ടേഷൻ, അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കാണുന്ന കാഴ്ച, കേൾക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ് ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് കൂടുതൽ നാളത്തേക്ക് സൂക്ഷിച്ചു വെക്കേണ്ട ലോങ് ടൈം ആയിട്ടുള്ള മെമ്മറി ഉറങ്ങുന്ന സമയത്താണ് ഹിപ്പോ ക്യാമ്പസിൽ നിന്നിട്ട് നമ്മുടെ ബ്രെയിനിൻ്റെ ഇന്നർ കോർട്ടക്സിലേക്ക് എഴുതപ്പെടുന്നത്. അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പൊന്ന് വായിക്കുക, അതിനുശേഷം രാവിലെ എഴുന്നേറ്റ് വായിച്ചാലൊക്കെ വളരെ എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യാൻ സാധിക്കും. മെമ്മറി കൺസോൾട്ടേഷൻ ഉറക്കവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി. അത് വളരെ അത് ബൂസ്റ്റ് ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഉറക്ക ഉറങ്ങുന്ന സമയത്താണ്. പ്രത്യേകിച്ച് നാച്ചുറൽ കില്ലർ സെൽസ് പോലുള്ളതൊക്കെ വളരെ ആക്റ്റീവ് ആകുന്നത് ഉറക്ക സമയത്താണ്. മൂന്നാമത്തെ കാര്യം എന്ന് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കാർഡിയോ വാസ്കുലാർ ഡിസീസ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ റിസ്ക് കുറയ്ക്കും. അവരുടെ ഹൃദയാരോഗ്യം വളരെ ബെറ്റർ ആയിരിക്കും നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടുന്ന ആളുകളിൽ. എന്നാൽ നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടാത്ത ആളുകളിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ള പഠനങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ ക്രിയേറ്റിവിറ്റി, സർഗാത്മകത, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനുള്ള കഴിവ്, അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ, ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നതും ഉറക്കത്തിലാണ്. ഇപ്പോൾ നമുക്ക് വളരെ വലിയൊരു പ്രോബ്ലമായിട്ടിരുന്നൊരു കാര്യം ചിലപ്പോൾ നമ്മൾ ഉറക്കം കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് അതിനൊരു സൊല്യൂഷൻ കിട്ടും. നമ്മൾ തന്നെ ആലോചിക്കും ഇതെങ്ങനെയാണ് ഈ സൊല്യൂഷൻ, നമ്മളെങ്ങനെ ഇതെന്താ നേരത്തെ തോന്നാഞ്ഞതെന്ന്. ഇത് പലപ്പോഴും ഉറക്കമാണ് നമ്മളെ ഇതിനെ സഹായിക്കുന്നത്. ഇങ്ങനെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉറക്കം കൊണ്ടുണ്ട്. ഉറക്കം എത്ര സമയമാണ് നമ്മൾ ഉറങ്ങേണ്ടത്? ഒരു നോർമൽ, അതായത് ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് സെൻറ്റർ ഫോർ ഡിസീസ് കൺട്രോൾ പറയുന്നത് ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം വേണം എന്നുള്ളതാണ്. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഒൻപത് മണിക്കൂർ ഉറക്കമാണ് പറയുന്നത്. ടീനേജിലുള്ള ആളുകൾക്ക് എട്ട് മണിക്കൂർ മിനിമം ഉറക്കം വേണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഉറക്കത്തിൽ തന്നെ രണ്ടായിട്ടാണ് പ്രധാനമായിട്ടും തിരിക്കുന്നത്. അതായത് non rapid eye movement sleep എന്ന് പറയുന്ന എൻ ആർ ഇ എം, അതുപോലെ തന്നെ R E M, rapid eye movement sleep എന്ന് പറയുന്ന രണ്ട് രീതിയിൽ തിരിക്കുന്നുണ്ട്. ഈ എൻ ആർ ഇ എം എന്ന് പറയുന്നതിനെ തന്നെ പിന്നീട് നാല് അതിന് നാല് സ്റ്റേജുകളുണ്ട്. സ്ലീപ്പിൻ്റെ ഡീപ്പ് ഡെപ്ത് അനുസരിച്ചിട്ട് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് ഓരോ സ്റ്റേജിലാണ് പല രീതിയിലുള്ള, ഇപ്പോൾ മെമ്മറി കൺസോൾട്ടേഷൻ നടക്കുന്നത് ഏകദേശം മൂന്ന് തൊട്ട് നാല് വരെയുള്ള സ്റ്റേജുകളിലാണ്, അങ്ങനെ പല രീതിയിൽ. അതുപോലെ തന്നെ നമ്മളെ ക്രിയേറ്റിവിറ്റിയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേണിങ്, അതുപോലുള്ള പ്രോബ്ലം സോൾവിങ്, ഇമോഷൻസ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആർ ഇ എം സ്ലീപ്പ് നടക്കുന്ന സമയത്താണ് അത് ബ്രെയിനിൽ അത് ആക്റ്റീവ് ആകുന്നത്. അപ്പോൾ ഒരു തൊണ്ണൂറ് മിനിറ്റിൻ്റെ ഒരു സൈക്കിളായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എല്ലാ തൊണ്ണൂറ് മിനിറ്റിലും ഈ ഇ ആർ എം സ്ലീപ്പ്, അതിനുശേഷം ആർ ഇ എം സ്ലീപ്പ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി റേഷ്യോയിൽ വ്യത്യാസം ഉണ്ടാകും. ഇത് രണ്ടും ആണ് നടക്കുന്നത്. നമ്മൾ സ്വപ്നം കാണുന്നതെല്ലാം ഈ റാപ്പിഡ് I movement sleep നടക്കുന്ന സമയത്താണ് സ്വപ്നം കാണുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നത്. മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമുക്ക് ഈ ഉറക്കത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നത്, സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മെലറ്റോണിൻ നമ്മളുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പീനൽ ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കണ്ണിലേക്ക് എത്തുന്ന പ്രകാശത്തിൻ്റെ അളവൊക്കെ വെച്ചിട്ടാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് അല്ലെങ്കിൽ മൊബൈലിൻ്റെ ഉപയോഗം, കമ്പ്യൂട്ടർ, ടി വി ഇതെല്ലാം കാണുന്ന സമയത്ത് കണ്ണിലേക്ക് ധാരാളം പ്രകാശം എത്തുകയും ഈ മെലറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഉറക്കമില്ലായ്മ ഇന്ന് വളരെ കോമൺ ആയിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഇനി ഉറക്കമില്ലാത്ത ആളുകൾക്ക് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ടിപ്പുകളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, അതുപോലെ ടി വിയുടെ ഉപയോഗമൊക്കെ ഒരു ഉറങ്ങുന്നതിന് മൂന്ന് തൊട്ട് രണ്ട് മണിക്കൂർ, രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്ന ബെഡ്റൂം അധികം ലൈറ്റൊന്നും കയറാത്ത രീതിയിൽ, അതുപോലെ തന്നെ സൗണ്ട് പ്രൂഫായിട്ടൊക്കെ വെക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് മുമ്പ് ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കുളിക്കുക. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ ഫോണിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയുടെ ഭാഗങ്ങളോ ഒക്കെ വെച്ചിട്ട് അത് കാണാണ്ട് കേൾക്കുന്ന രീതിയിൽ അതിൻ്റെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഉറങ്ങുന്ന സമയത്ത് അത് കേട്ടുകൊണ്ട് കിടക്കുന്നത് വളരെ നല്ലതാണ്. ഒരു അരമണിക്കൂറൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഉറക്കത്തിലേക്ക് തള്ളി വീഴപ്പെടും. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആയുർവേദത്തിൽ ചെയ്യുന്ന ചില മസാജുകളുണ്ട്. കയ്യിലേക്കൊക്കെ ചെയ്യുന്ന, കൈയുടെ വെള്ളയിലും കാലിലൊക്കെ ചെയ്യുന്ന ചില പ്രഷർ മസാജുകൾ ഉറക്കം സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് ഫലം കാണാത്ത ആളുകളിൽ നമ്മൾ ഉള്ളിലേക്ക് മരുന്നുകൾ കൊടുക്കും, എക്സ്റ്റേണലി തലയിലേക്ക് ധാരകൾ അല്ലെങ്കിൽ തലയിൽ തളം വെക്കുക, ഇതൊക്കെ വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റുകളാണ് ആയുർവേദത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഉറക്കത്തെക്കുറിച്ച് പറയാനുള്ളത്.